ഇതിനെക്കാട്ടി വലുതാ മറ്റേത് രണ്ടെണ്ണം.
അതിനേക്കാളും വലുതാ മറ്റേത്. അയ്യോ, ഇതിങ്ങനെ ഇത്രയുണ്ടല്ലോ.
എന്തോ വിഴുങ്ങിയിട്ടുണ്ട് സത്യം. എനിക്ക് ആ പള്ള വീർത്ത് കണ്ടപ്പോഴേ
താണ്ടടാ പിടിച്ച് കൈ കൊണ്ട് പിടിച്ച്. താണ്ടെ വരുന്നു, താണ്ടെ വരുന്നു.
ആ പോട്ടെ, കൊണ്ടുപോട്ടെ. ഓ, വരുന്നേ ഇല്ല.
മാറ് മാറ്.
ഇതിന്റെ വലുതാ രണ്ടെണ്ണം. ആ വലുതാ വലുതാ.
അല്ല, ഒരെണ്ണം ചെറുതാ, ഒരെണ്ണം വലുത്.
അല്ല, മറ്റേ വലുതാ.
അല്ല, ഒരെണ്ണം ചെറുതാ.
ആണോ?
ഒരെണ്ണം വലുത്. അതായിരുന്നു വലുത്.
മാറിക്കാൻ മാറിക്കാൻ മാറിക്കാൻ.
എടി, ഒരെണ്ണം വലുതും വേറെ ഒരെണ്ണം ചെറുതും.
ഇത് ചെറുതാ. വേണ്ട.
ഫോട്ടോ എടുക്കണേ. നല്ല തണുപ്പായിരിക്കും ഇതിനില്ലേ?
നല്ല തണുപ്പാ, നല്ല സുഖമാ. തല മുതൽ കാല് വരെ.
എന്തോ ഭാരമായിരിക്കില്ലേ? 10 കിലോയുടെ.
സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് തുമ്പമൺ എന്ന് പറയുന്ന സ്ഥലത്താണ്. എന്നെ പിടിക്കുന്നത് ഒരുപാട് ആൾക്കാർ താമസിച്ചു പോയി.
അത് ഭയങ്കര രണ്ടെണ്ണത്തിനെ ഇപ്പം കേറ്റി.
പേടിച്ചു. ആ അല്ലേ. എന്തിയേ? അതിനകത്ത് ഇരിപ്പുണ്ടല്ലേ? എത്ര എണ്ണം ഉണ്ട്? ഒരെണ്ണം വേറെ എവിടെ?
ഇങ്ങോട്ടത് വന്നത്.
നേരെ അതിനെ കൂടെ കിട്ടിയായിരുന്നു അത്ര ഒരു സമാധാനം. അതേ പറഞ്ഞ ഇനി ഇവിടെ കാണാൻ
എത്ര എണ്ണം ഉണ്ടായിരുന്നു?
രണ്ടിനെ പിടിച്ചു.
മൂന്നെണ്ണത്തിനെ കണ്ടോ?
മൂന്നിനെ കണ്ടു, രണ്ടിനെ പിടിച്ചു.
ആ അല്ലേ.
ഇനി ഒന്നുകൂടെ ഉണ്ട് ഇതിനകത്ത്.
വരാൻ ഇച്ചിരി വൈകിപ്പോയി. രണ്ട് പെരുമ്പാമ്പിനെ പിടിച്ചു. ഇവിടെ തൊഴിലുറപ്പുകാർ പണിയെടുത്തുകൊണ്ടിരുന്നപ്പോഴാണ് അവർ മൂന്ന് പെരുമ്പാമ്പിനെ കണ്ടത്. അപ്പം രണ്ടെണ്ണത്തിനെ പിടിച്ചപ്പം ഒരെണ്ണത്തിനെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കാണുന്നില്ല. ഈ നാട്ടിലെ ആൾക്കാർ മൊത്തം ഇവിടെ ഉണ്ട് കേട്ടോ.
അച്ഛൻ പറഞ്ഞു കേട്ടോ.
അത് ചിലപ്പോ ഇച്ചിരി ചെറുതായി ചിലപ്പോ അങ്ങ് ഇറങ്ങി പോകും.
രണ്ടാമത്തെ പിടിച്ചതാ ഇരിക്കുന്ന സാധനം.
ഏ വലുത് ആ
അയ്യോ, രണ്ടാമത്തെ പിടിച്ചത് എത്ര? 11 12 കിലോ. അത്.
സുഹൃത്തുക്കളെ, രണ്ട് പെരുമ്പാമ്പിനെ പിടിച്ച് രണ്ടാമത്തെ പെരുമ്പാമ്പ് വലിയ പെരുമ്പാമ്പാന്ന് പറയുന്നത്. മൂന്നാമത്തെ പെരുമ്പാമ്പിനെ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
മൂന്നെണ്ണത്തിനെ
അതിന് ഇപ്പൊ പിടിക്കുന്നു, മുന്നേ പോന്നു, പോകാതെ കുട്ടികളെ കയറി ഈ താഴെ വീഴുന്നു, അതും ഇതിന്റെ പുറകെ പോകുന്നു.
നന്നായിട്ട് തെളിച്ചേ വരാവൂ, അല്ലെങ്കിൽ ചപ്പി കൂടെ കയറി നടക്കരുത്. നമ്മൾ പാമ്പിനെ നോക്കാനായതുകൊണ്ട് നമ്മളിങ്ങനെ വേറെ നോക്കുന്നത്. അല്ലാതുള്ളപ്പോൾ ഇങ്ങനെ തെളിച്ച് തെളിച്ചേ അകത്തോട്ട് കയറാവൂ കേട്ടോ. അതുപോലെ ഇങ്ങനെ കൂട്ടിയിട്ടേക്കത്തില്ലേ, ഇന്ന് അതേപോലെ കൂട്ടിയിടും. ഇന്നിപ്പോൾ കൂട്ടിയിട്ട് എന്നിട്ട് നാളെ വന്നിട്ട് പിന്നെ അതിനകത്തൊന്ന് കൈയിട്ട് എടുക്കരുത്. കാരണം ഇതെല്ലാം തെളിഞ്ഞ് കഴിയുമ്പോൾ ഇതിനെ ഒളിക്കാൻ മാളമില്ലെങ്കിൽ നേരെ അതിനകത്ത് തന്നെ വരത്തുള്ളൂ, അതിനകത്ത് വന്നിരിക്കും. അതുകൊണ്ട് അങ്ങനെയുള്ളത് ശ്രദ്ധിക്കണം കേട്ടോ.
ഞങ്ങൾ കാട് തെളിച്ചിങ്ങനെ വന്നതാ. ഇതിൻ്റെ അടുത്ത് വന്നപ്പോൾ ഇതിങ്ങനെ എഴയുന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു പാമ്പേന്നും പറഞ്ഞ് ഞങ്ങൾ എളുപ്പം ഇങ്ങ് മാറി മാറി. അപ്പോൾ അത് മതിൽ കയറി കയറി ഒരെണ്ണം അപ്പോൾ തന്നെ കമ്പെടുത്ത് വെച്ച് അതിങ്ങ് ഉരുണ്ട് വീണു. അപ്പോൾ പിന്നെ ഇങ്ങനെ രണ്ടെണ്ണം ഇഴഞ്ഞ് മേലോട്ടും കയറി അടുത്ത ഒരെണ്ണം അവിടെ ഇങ്ങനെ ചുറ്റി ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ പഞ്ചായത്ത് വിളിച്ച് പറഞ്ഞു പിന്നെ സാറുമാരൊക്കെ വന്നു. പിന്നെ ആ ഒരെണ്ണം രണ്ടെണ്ണം ഇഴഞ്ഞ് കയറി ഒരെണ്ണത്തിന് ഞങ്ങളിങ്ങനെ കാവൽ നിന്ന് എങ്ങോട്ടും പോകാതിരിക്കുന്നത്. അങ്ങനെ അതിനെ അവിടെ ഇത് മതിലേ കയറിയണക്കെ അത് പിന്നെ കമ്പ് വെച്ച് ഉരുട്ടി ഞങ്ങൾ തറയിലിട്ട് അങ്ങനെ അതവിടെ ഇരിക്കുമായിരുന്നു.
ഇപ്പൊ രണ്ടെണ്ണത്തിനെ ചാക്കി പിടിച്ചു വെച്ചിട്ടുണ്ട് സാറന്മാർ വന്നിട്ട്.
രണ്ടെണ്ണത്തിന് ഒരെണ്ണത്തിനെ കണ്ടില്ല,
ഇനി ഒരെണ്ണത്തിനോടെ കാണാനുണ്ട്. ഞങ്ങൾ മൂന്നെണ്ണത്തിനെയാ കണ്ടത്.
കണ്ടത്. ആ രണ്ടെണ്ണം ഇങ്ങോട്ട് കയറിപ്പോയി.
രണ്ടെണ്ണം ഇങ്ങോട്ടും കയറി പോന്നു, ഒരെണ്ണം അവിടെ കിടന്നു
ഒരെണ്ണം അവിടെ കിടന്നു, അവിടെ തന്നെ ചുരുണ്ട് കിടക്കുമായിരുന്നു.
അല്ല, അത് രക്ഷപ്പെടാൻ നോക്കി മതിലേ കയറി,
ചുരുണ്ട് കിടക്കുമായിരുന്നു. കൈതയുടെ മൂട്ടിൽ ഇങ്ങനെ ചുരുണ്ടിരിക്കുവായിരുന്നു.
മതിലേ കയറി. പിന്നെ ഞങ്ങൾ കമ്പെടുത്ത് ഇങ്ങനെ ഉരുട്ടി തറയിലിട്ട് അങ്ങനെ അതവിടെ ഇങ്ങനെ.
പിള്ളേരെ അവിടെ നോക്കുന്ന സൂക്ഷിച്ചു വേണേ പിള്ളേരെ.
തൊഴിലുറപ്പ് ഞങ്ങൾ ഇത് ആദ്യം ഒരു തവണ കണ്ട അത് തോട്ട് വക്കിലായിരുന്നു കഴിഞ്ഞ വർഷം.
കഴിഞ്ഞ വർഷം
അത് അങ്ങ് ആറ്റിലോട്ട് അങ്ങ് ഇറങ്ങിപ്പോയി. ഞങ്ങളൊന്നും ചെയ്തില്ല, ചെയ്യുന്നതിന് മുന്നേ അതങ്ങ് ഇറങ്ങിപ്പോവായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതിപ്പോൾ ആദ്യമായിട്ട് ഈ വർഷം
ഒരു കമ്പ് വെട്ടിയപ്പോൾ അതേ ഉരുണ്ട് വെള്ളത്തിൽ വീണത് അതേലിരിക്കുമായിരുന്നു, നമ്മൾ കണ്ടില്ല.
വീണ അതൊരു ചെറിയതായിരുന്നു. പക്ഷെ ഇതാ ഞങ്ങൾ വലുതായിട്ട് ഞങ്ങൾ പേടിക്കുകയൊക്കെ ചെയ്യുന്നത്.
ഇതിന് ഓർക്കപ്പുറത്തായിപ്പോയി. അത് പ്രതീക്ഷിച്ചില്ല.
ഓർക്കാപ്പുറത്തായിട്ടൊരു പേടിച്ചു പോയി.
പേടിച്ചു പോയില്ലയോ?
പേടിക്കാനൊന്നുമില്ല, പേടിച്ചു പോയി ഞങ്ങള്.
നല്ല
സത്യം പറഞ്ഞ് ഞങ്ങൾ പേടിച്ചു പോയി.
കണ്ടെന്ന് പറഞ്ഞപ്പം പാമ്പേന്ന് പറഞ്ഞു. എല്ലാവരും പേടിച്ച് ഓടി. പിന്നെ അപ്പോൾ ഞങ്ങൾ മെമ്പറിനെ വിളിച്ചു, മെമ്പറിന് പഞ്ചായത്തിൽ വിളിച്ച് പറഞ്ഞു. നെറ്റുമാർ ഞങ്ങളുടെ കൂടെ നിന്ന് സഹകരിച്ചു.
സാറുമാരെ
ആ സ്പോട്ടിൽ തന്നെ പഞ്ചായത്തിൽ നിന്ന് സാർമാർ വന്നെന്നുള്ളതാ.
ഞങ്ങൾ ഇത്രയും വർഷമായിട്ട് ഞങ്ങൾക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ സംഭവം ഇത്ര മൂന്നെണ്ണത്തിനെ പെരുമ്പാമ്പിനെ കാണുന്നത്.
ഞാൻ കുളനട പഞ്ചായത്ത് 10-ാം വാർഡ് തുമ്പോണ്ടാരത്തിലെ മെമ്പറാണ്. ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വാർഡിലെ പ്രിയപ്പെട്ട തൊഴിലുറപ്പ് തൊഴിലാളികൾ ഇന്ന് 2025 ആദ്യത്തെ ദിവസം തന്നെ വർക്കിനിറങ്ങിയതാണ്. അപ്രതീക്ഷിതമായിട്ടാണ് ഇങ്ങനെ ഇത് നമ്മുടെ ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇങ്ങനെ നശിച്ചു കിടക്കുന്ന സ്ഥലങ്ങളെല്ലാം കൃഷിയോഗ്യമാക്കുക എന്നുള്ളത് വലിയ ലക്ഷ്യത്തോടു കൂടിയാണ് ഈ വർക്കിലേക്ക് എത്തിയത്. വർക്കിലെത്തിയപ്പോൾ അപ്രതീക്ഷിതമായി ഇങ്ങനെ നമുക്ക് പെരുമ്പാമ്പിനെ കാണാൻ സാധിച്ചു.
പ്രത്യേകിച്ച് ആറ്റുതീരത്തോടു കൂടി ചേർന്നും പല വസ്തുക്കളും കൃഷി ചെയ്യാതിരിക്കുന്ന ഈ കാലയളവിൽ ഇങ്ങനെയുള്ള ജീവികളുടെ വലിയ ശല്യങ്ങൾ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ടെങ്കിലും അത് നേരിട്ട് തൊഴിലാളികൾക്ക് ഇന്നാണ് അത് കാണാൻ സാധിച്ചത്. അവർ ഭയങ്കരമായ രീതിയിൽ ഭയചിത്തരായിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെയുള്ള ഈ സമയങ്ങളിൽ ഇപ്പോൾ മഴക്കാലം കഴിഞ്ഞ് വേനൽക്കാലത്തേക്ക് വരികയാണ്. ഈ സമയത്താണ് നമ്മൾ ഇങ്ങനെയുള്ള ജീവികളെയൊക്കെ സൂക്ഷിക്കേണ്ട സമയം. നമുക്കുള്ള മുൻകരുതലുകളെല്ലാം നമുക്ക് എടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മളൊരു ലക്ഷ്യമില്ലാതെ അലക്ഷ്യമായിട്ട് നമ്മളിങ്ങനെ ജോലി ചെയ്യുമ്പം നമുക്ക് പല വീഴ്ചകളുണ്ടാകാം. ഇത് നമുക്കൊരു പാഠമാണ്. തുടർന്നുള്ള സമയങ്ങളിൽ നമ്മളെ പ്രിയപ്പെട്ട തൊഴിലാളികളെല്ലാവരും കുറ്റമറ്റതാക്കിക്കൊണ്ട് നമുക്ക് വർക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. നമുക്ക് വർക്ക് നടക്കണം, നമുക്ക് സുരക്ഷയും വേണം. ഇതിന് രണ്ടിനും പ്രാപ്തരാകുന്ന ഒരവസ്ഥയിലേക്ക് വരണം. ഇത് മറ്റുള്ള വാർഡുകളിലൊക്കെ ഇതിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നിരിക്കും. ഇതൊക്കെ നമുക്കൊരു സൂചനയാണ് ഈ ഒരു ഉണ്ടായ സംഭവം. ഇപ്പോൾ രണ്ടെണ്ണത്തിനെയാണ് നമുക്ക് കിട്ടിയത്. മൂന്നെണ്ണം ഉണ്ടെന്നാണ് പ്രിയപ്പെട്ട തൊഴിലാളികൾ നമ്മളോട് പറഞ്ഞത്. അപ്പോൾ അതിനെ ഇപ്പോഴും അവർക്ക് അതിൻ്റെ ഭയം മാറിയിട്ടില്ല. ഇനിയുള്ള സമയങ്ങളിൽ നമ്മൾ നല്ല മുൻകരുതലോടുകൂടി നമുക്ക് എടുക്കുവാൻ സാധിക്കട്ടെ എന്ന് ഈ അവസരത്തിൽ അറിയിക്കുക.
അപ്പോൾ സുഹൃത്തുക്കളെ, 3 പെരുമ്പാമ്പുണ്ടായിരുന്നു ഇവിടെ. പണിക്കിടയിലാണ് കണ്ടത്. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ എല്ലാം ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. 2 പെരുമ്പാമ്പിനെ കിട്ടി. ഒരാൾ മുങ്ങി, എവിടെ പോയെന്ന് അറിയത്തില്ല. ഒരുപാട് നോക്കി, അവിടെ എല്ലാം നോക്കിയിട്ട് കണ്ടില്ല. അപ്പോൾ ഇതാണ് ഇന്നത്തെ പാമ്പ് വിശേഷം. അപ്പോൾ നമുക്ക് അടുത്ത ഒരു എപ്പിസോഡിൽ കാണാം. പേടിച്ചു പോയോ?
ആ
പാമ്പിനെ കണ്ട് പേടിച്ചു പോയോ?
അയ്യോ എൻ്റെ ദൈവമേ, എൻ്റെ സാറേ ഒന്നും പറയണ്ട, ഞാനാ പേടിച്ചത്. കാരണം എൻ്റെ ഈ കാലേ കൂടെ കയറി ഇങ്ങനെ ഇറങ്ങുമ്പോൾ ആ ഒരു ഇത് ഞാൻ ഇങ്ങനെ ഒന്നും വെട്ടുമല്ലയോ, എൻ്റെ കാലേ കൂടെ കയറി ഇറങ്ങി ഞാൻ പേടിച്ചു പോയി.
കാലിൻ്റെ മണ്ടയ്ക്കൂടെ കയറിയത്? ആ
അയ്യോ എനിക്കാ പേടി ഭയങ്കര പേടിയായി പോയി.
ആഹാ. അയ്യോ, ഓ പേടിക്കണ്ട. ആ അമ്മയുടെ കാലിൻ്റെ മുകളിൽ കൂടെ കയറി ഇറങ്ങിയതാണ് പറഞ്ഞത് കേട്ടോ. പേടിച്ചു പോയി കേട്ടോ. ആരായാലും പേടിച്ചു പോകത്തില്ലേ, പാമ്പിനെ കണ്ട ആരാ പേടിക്കാത്തത്? അപ്പോൾ ഇതൊക്കെയാണ് പാമ്പ് വിശേഷം. അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം.